അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ചൂണ്ട, അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. സാമ്പത്തികമായിട്ട് ചെറിയ അല്പം ടൈറ്റായതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹം മനസ്സിലങ്ങ് ഒതുക്കി. അപ്പോഴാണ് ബബിൻ ചേട്ടൻ എനിക്കൊരു ചൂണ്ട സ്പോൺസർ ചെയ്തത്. ക്യാഷ് ഒന്നും നോക്കണ്ട, നിനക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിച്ചു, ക്വാളിറ്റിയുള്ള സാധനം വേണമെന്ന് തന്നെ ബബിൻ ചേട്ടൻ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഒന്ന് രണ്ടാമതൊന്നും ചിന്തിച്ചില്ല. ബൈക്ക് എടുത്ത് നേരെ വിട്ടു നീണ്ടകരയിലുള്ള ചൂണ്ടക്കടയിലോട്ട്. ചെന്നപ്പോഴോ ചൂണ്ടക്കാരുടെ സ്വർഗ്ഗമെന്ന് വേണമെങ്കിൽ പറയാം. ഏതെല്ലാം കമ്പനികളുടെ സാധനങ്ങൾ അവിടെ ഇരിക്കുന്നത്. ഞാൻ എഫെക്സിൻ്റെ ഒരു റീലും ഫാൻറ്റം കാറ്റ്ഫിഷിൻ്റെ ഒരു റോഡും 7 ഫീറ്റിൻ്റെ വാങ്ങി. പിന്നെ അതിൻ്റെ കോംബോ ആയിട്ടുള്ള ബാക്കി എല്ലാ സാധനങ്ങളും വാങ്ങി. 6K ആയിരുന്നു എൻ്റെ ബഡ്ജറ്റ്. ഏത് ബഡ്ജറ്റിൽ വന്നാലും നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാം. പക്ഷേങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എടുക്കുന്നതാണ് നല്ലത്. കാര്യം അതല്ലെങ്കിൽ കുറച്ച് ദിവസം ഉപയോഗിക്കുമ്പോൾ അത് ചീത്തയായി പോകും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ സ്റ്റാഫിൻ്റെ വളരെ ഫ്രണ്ട്ലിയാണ്. കൊല്ലത്തുനിന്ന് പോകുന്നവർക്ക് നീണ്ടകര പാലം എത്തുന്നതിന് മുമ്പ് റൈറ്റിലായിട്ടാണ്, റൈറ്റിലോട്ട് കുറച്ചങ്ങോട്ട് പോയാൽ മതി, അടുത്ത് തന്നെയാണ് കട. അതുപോലെ തന്നെ ആലപ്പുഴയിൽ നിന്ന് വരുന്നവർക്ക് പാലം കഴിഞ്ഞ് ലെഫ്റ്റിലോട്ടങ്ങ് പോയാൽ മതി. അത്യാവശ്യം എല്ലാ സാധനങ്ങളുള്ള കടയാണ്. അതുകൊണ്ട് ഓണറുണ്ടെങ്കിൽ നമുക്ക് നല്ല ഡിസ്കൗണ്ടും കിട്ടും.